നമ്മുടെ പുരാണങ്ങളിൽ പ്രധാനമായിട്ടും പറയുന്ന ഒരു കഥകളുമായി ബന്ധപ്പെട്ടതാണ് ദേവന്മാരും അസുരന്മാരും ഈ രാക്ഷസന്മാരും ഇങ്ങനെയുള്ള ആളുകളുള്ള യുദ്ധങ്ങളും അവർ തമ്മിലുള്ള ശത്രുതയെല്ലാം. ഈ ദേവന്മാരെ പോലെ തന്നെ ഇവരും ഈ സൂക്ഷ്മ ശരീര രൂപികളാണോ ഈ അസുരന്മാരും രാക്ഷസന്മാരും? ഇവരെന്തിനാണ് ഇങ്ങനെ ഈ യുദ്ധത്തിന് എപ്പോഴും, അതിന് കാരണം എന്താണ്? പിന്നെ ഈ അസുരന്മാരെന്ന് പറയുന്നത് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നവരായിട്ട് നമ്മൾ അവർ കാണുന്നത് ഈ പുരാണങ്ങളിൽ. അപ്പോൾ അവരെങ്ങനെ ഇപ്പോൾ നമ്മുടെ ഭൂമിയിലുള്ള മനുഷ്യരെന്ന് പറഞ്ഞാൽ ഉദാഹരണത്തിന് വാർ മോങ്കേഴ്സ്, ഈ കൂടുതൽ യുദ്ധത്തെ ഹിറ്റ്ലർ, മുസോളിനി ഇങ്ങനെയുള്ള ആൾക്കാർ, അല്ലെങ്കിൽ എന്തെങ്കിലും സമൂഹത്തെ മൊത്തം വിഷലിപ്തം ഡ്രഗ്സ് കൊണ്ടുവരുന്ന ആളുകൾ, ഇങ്ങനെയുള്ള ആളുകളിൽ ഇവർ പ്രവർത്തിക്കാറുണ്ടോ? ഈ അസുരന്മാരൊക്കെ ഭൂമിയിൽ ഈ സൂക്ഷ്മരൂപികൾ അവരിൽ പ്രവർത്തിച്ചാണോ ഇങ്ങനെയുള്ള തെറ്റായ പ്രവൃത്തികൾ ചെയ്ത് കുഴപ്പങ്ങളുണ്ടാക്കുന്നത് എന്ന്?
വളരെ നീണ്ട ചോദ്യമാണ്. സാറിപ്പോൾ അവസാനം ചോദിച്ച കാര്യമുണ്ടല്ലോ, ഈ ലോകത്ത് തിന്മകൾ ചെയ്യുന്നവരെയൊക്കെ ഇത്തരത്തിലുള്ള അദൃശ്യ രൂപികൾ സ്വാധീനിച്ചാണ് ചെയ്യുന്നതെന്ന് വിചാരിക്കുകയാണെങ്കിൽ പിന്നെ നിയമവ്യവസ്ഥ തന്നെ ക്യാൻസൽ ചെയ്തിട്ട് ആകാശത്തൊക്കെ നോക്കിയിരിക്കേണ്ടി വരും മനുഷ്യനെല്ലാം കൂടെ. കാരണം മനുഷ്യൻ ഇവരെ പ്രീതിപ്പെടുത്തുക എന്നുള്ളതാണ് ഇതിനേക്കാളും നല്ലത്. മനസ്സിലായില്ലേ? അപ്പം അതൊന്നുമല്ല, ഒരുവൻ്റെ മാനസികമായിരിക്കുന്ന കർമ്മ നിശ്ചയമനുസരിച്ച് ഇച്ഛാശക്തി ഉപയോഗിച്ചുകൊണ്ട് അവനവൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കർമ്മങ്ങൾക്ക് അവനവൻ അനുഭവിച്ചുകൊണ്ടിരിക്കുക. അവനവനെ വിവിധമായിരിക്കുന്ന കർമ്മങ്ങൾ ചെയ്തു കൂട്ടി പല വിധത്തിലുള്ള അനുഭവങ്ങളിൽ കൂടി കടത്തിക്കൊണ്ട് പോവുക എന്ന് പറയുന്നത് പ്രകൃതിയുടെ ധർമ്മമാണ്. പ്രകൃതി ഒരിക്കലും അതിന് തടസ്സം നിൽക്കുന്നില്ല. അപ്പം അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഇതൊക്കെ ആവശ്യമായിട്ട് വരുന്നു, അതെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ ഇതിനൊക്കെ ഈ പറഞ്ഞുള്ള ഇൻഫ്ലുവൻസ് എന്ന് പറയുന്നത് ഒരു കടന്ന ചിന്തയാണ്, അത്രയേ ഉള്ളൂ. ഇല്ലാതില്ല, തീർച്ചയായിട്ടും അതിനകത്തുണ്ട്, ഇല്ലയെന്ന് പറയാനേക്കില്ല. പക്ഷേ അതിൻ്റെ പേരിൽ അങ്ങനെ ഒരു പ്രസ്താവന ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായും ബാക്കിയുള്ളവർക്ക് അലസന്മാരാവാനുള്ള സാധ്യതയുണ്ട്. അഥവാ ഒരുവൻ എന്തെങ്കിലും തെറ്റ് ചെയ്യേണ്ടി വന്നാൽ തന്നെ അവന് തോന്നും ഇത് സൂക്ഷ്മശക്തികൾ എന്നിൽ ആവാഹിച്ച് എന്നിൽ കൂടി പ്രവർത്തിച്ചാണ് എന്നങ്ങ് തോന്നിയേക്കും. മനസ്സിലായില്ലേ? അവൻ വീണ്ടും സ്മാർട്ടായിട്ട് നിൽക്കുകയും ചെയ്യും. അപ്പം അതുകൊണ്ട് അത് ഒരിക്കലും അങ്ങനെയല്ല പറയേണ്ടത്, അതുകൊണ്ട് അങ്ങനെ പറയാൻ ഒക്കില്ല. പിന്നെ സാറ് ആദ്യം ചോദിച്ചത് എന്താണെന്ന് വെച്ചാൽ അവർ എന്തിനാണ് പരസ്പരം വഴക്കൂടുന്നതെന്നാണ്. രണ്ട് പരസ്പര വൈരുദ്ധ്യങ്ങൾ ഉണ്ടാകുമ്പോൾ എന്തിനാണ് നോർത്ത് സൗത്തും പോൾ സൗത്തും സൗത്ത് പോളും കൂടി വികർഷിക്കുന്നത്? ചേർന്നിരുന്നാൽ പോരെ? രണ്ട് പോളാരിറ്റികളാണ്. സ്വാഭാവികമായിട്ടും ആ പോളാരിറ്റികൾ അതിലൊരു റിപ്പൽഷൻ ഉണ്ടാക്കും. അതിൻ്റെ ഒരു ഘർഷണാവസ്ഥ, അതിൻ്റെ ഒരു ഫ്രിക്ഷനാണ് പലപ്പോഴും ഈ പറഞ്ഞ പോലുള്ള വൈരുദ്ധ്യങ്ങളായിട്ട് കാണുന്നത്. അതൊക്കെ പ്രകൃതിയുടെ നിയമങ്ങളാണ്. രാവും പകലും പോലെ ഒരുപാട് വൈരുദ്ധ്യങ്ങൾ പ്രകൃതിയിൽ ഉണ്ടായിരിക്കും, അത് നടന്നേ ഒക്കുള്ളൂ. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതൊക്കെ ഒരു വിനോദമായിട്ട് കാണാം. അല്ലെങ്കിൽ അതൊക്കെ ഒരു വിഷമിപ്പിക്കുന്ന ഘടകങ്ങളായിട്ടായിരിക്കും കാണുക. അത്രയേ ഉള്ളൂ.